ഇങ്ങോട്ടൊക്കെയാണ് തന്നെ. എന്തിനാണ് ഉറങ്ങാനുള്ള പരിപാടിയാ? ഓഹോ, തലയൊക്കെ പോയി ഇടിക്കണമെന്ന് എനിക്ക് വയ്യ. സൺബാത്താ? ഏ സൺബാത്താണോ? സൂര്യ നമസ്കാരം ചെയ്യാൻ പോകണോ? അതാ സൂര്യൻ്റെ വെയിൽ കൊള്ളുകയാണ്. എന്താണ് പരിപാടി? ഇവിടെ കിടക്കുന്ന പാത്രങ്ങളെല്ലാം കംപ്ലീറ്റ് വലിച്ചാരിയിട്ട് പാത്രത്തിൽ കയറി. ആ, എന്തൊരു കാലാ! എന്താ പ്രശ്നം നിന്റെ? ആ, പാത്രത്തിൽ കയറുന്നു. ഇതാരാ ഇവിടെ കൊണ്ട് വച്ചേ? ഓഹോ, മ അയ്യോ, ഇപ്പൊ പറഞ്ഞു വീഴാനാ, എനിക്ക് വയ്യ. അത് വേറെ എങ്ങും കണ്ടില്ലേ കിടക്കാൻ, കട്ടിലിൽ കിടക്കാൻ വയ്യ. ഇവിടെ വെയിലത്തുനിന്ന്. ജ്യോതിയേ, ജ്യോതിയേ, നിന്റെ മോള് കാണിക്കുന്നൊക്കെയാണ് ഇവിടെ. ഉറങ്ങാൻ സ്ഥലമില്ല അവക്ക്. നിന്റെ മോക്ക് ഉറങ്ങാൻ സ്ഥലം വേറെ എങ്ങും ഇല്ലാന്ന് നോക്കിയാണ് കാണിക്കുന്നവള്. ഓട്ട വെയിൽ, വെയിലാണ്ട വെയിൽ വയ്ക്കാൻ എന്നാ വെയിൽ നോക്കിയാണ് ഉറങ്ങാനേ. വാ, എണീരി എണീരി എണീരി, വാ, നമുക്ക് അകത്ത് പോവാം. അന്ന് വീണ് നീ. ഓഹോ, അമ്മച്ചിയേ, പെരയ്ക്കകത്ത് നല്ല സ്ഥലമുണ്ട് പിന്നെ. കട്ടിലും മെത്തയും ബെഡ്ഷീറ്റൊക്കെ ഇട്ട് തലണ വെച്ച് കിടന്നുറങ്ങിക്കൂടെ? ഈ കൂറ തറയിൽ കിടന്നുറങ്ങാതെ. അതാണ് അട്ടയെ പിടിച്ച് മെത്തക്കെടുത്ത് കിടക്കും. അതുപോലെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഉരുളക്കം ഉരുണ്ടോ കിടന്നോ, എന്ത് ചെയ്യണം അറിയാൻ മേലല്ലേ. ചാച്ചിക്കോ. വാ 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 വാ
ഉതി
ഊച്ചി, ഊച്ചിയല്ല ഉറുമ്പ്. ഊച്ചി കടിക്കട്ട്, ഊച്ചി കടിക്കട്ടെടി. ചാച്ചിക്കേ, എന്തിനാണ് ഊച്ചി കടിച്ചാ?
ഉച്ചി ഉച്ചിനോ
ഊച്ചി, ഊച്ചിയല്ല മോളെ, ഉറുമ്പാണത്. എന്നാ കടിച്ചാ? ഉറുമ്പ് കടിച്ചാ മോളെ?
അയ്യോ ഉച്ചിരു
ഉറുമ്പ് അയ്യോ അടിച്ചു കൊന്നു. ഊച്ചി കടിച്ചാ?
ആ പോത്തി
ഏ ഫ്ലൈയിങ് കിസ് എല്ലാവർക്കും. ബായ്. ഉമ്മങ്ങോട് ഉമ്മങ്ങോട് ഉമ്മങ്ങോട്.
ഉയ്യോ അല്ല അല്ല ഏ
ഇല്ലേ? കൊടുക്കത്തില്ലേ? ഉമ്മങ്ങോട് കണ്ണിറക്കിയാണ്. വേണ്ടേ വാസു, ഇങ്ങോട്ട് നോക്ക് അച്ഛനെ. വേണ്ടേ? എങ്ങനെ? ആ വാ, അകത്ത് പോവാം നമുക്ക്, വാ.
ഉജി
ഊച്ചിയല്ലേ വേണ, ഉറുമ്പ്.
കുദോ
എന്തി?
ആ
ആ ബായ്.
ആ ടാറ്റാ.
ടാറ്റ പറ. ടാറ്റ. ഞാൻ വീണ്ടും ഉറങ്ങാൻ പോവേണേ. ടാറ്റ ടാറ്റ, ബൈ ബൈ. ഉറങ്ങി ഉറങ്ങി. ചാച്ചി ചാച്ചി.